ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. സ്വച്ച് ഭാരത് അർബൻ 2.0-യുടെ ഭാഗമായി സഫായി അപ്ന ബിമാരി ഭഗാവോ ക്യാമ്പയിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കുള്ള medical camp Sastha Health Care and Wellness സെന്ററിൽ വെച്ച് നടത്തി. ശാസ്ത ഹെൽത്ത് കെയറിലെ സീനിയർ ഡോക്ടർ ശ്രീനിവാസൻ പകർച്ചവ്യാധികളെക്കുറിച്ചും ശുചീകരണ തൊഴിലാളികൾ സ്വീകരിക്കേണ്ട മുൻ കരുതലുകളെക്കുറിച്ചും പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ ഏത് അവാർഡിന്റെയും കാരണഭൂതരായ ശുചീകരണ തൊഴിലാളികളുടെ പങ്ക് അഭിനന്ദനാർഹമാണെന്ന് ചെയർമാൻ അഭിപ്രായപ്പെട്ടു.
ഹെൽത്ത് കെയർ സെന്ററായിട്ട് മാറിയിട്ടുണ്ട്. ഈ ആശുപത്രിയും ഒരു വികസനത്തിന്റെ പാതയിൽ തന്നെയാണ്. ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാർ ഇവിടെ വരാനും രോഗികളുടെ രോഗം ശമിപ്പിക്കുന്നതിനും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വടക്കാഞ്ചേരിയിലെ പ്രധാനപ്പെട്ട ഒരു ആതുരാലയമായി, ആശുപത്രിയായി ശാസ്ത ഹെയർ കെയർ യൂണിറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുമായി, നഗരസഭയുമായി സഹകരിച്ചുകൊണ്ടാണ്. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ശുചീകരണം തന്നെയാണ്.
മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർമാനെ പരിശോധിച്ചുകൊണ്ട് ആരംഭിച്ചു. ചടങ്ങിൽ clean city manager Jithesh Kumar K V, public health ഇൻസ്പെക്ടർമാരായ സിനിൽ, സിദ്ദിഖുൾ അക്ബർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ശാസ്ത health care hospital CEO Rajesh CG, director board അംഗം സേതുമാധവൻ കടമ്പാട്ട് എന്നിവർ പങ്കെടുത്തു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.